ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് സസെക്സിലുള്ള പെവൻസി കാസിലിന് മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ കോട്ടയ്ക്ക് 1700ഓളം വർഷം പഴക്കമുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കാസിലിൻ്റെ പുറം കാഴ്ചകൾ നാം കണ്ടതാണ്. ആ വീഡിയോ കാണാത്തവർക്കായി ലിങ്ക് ചുവടെ ചേർത്തിട്ടുണ്ട്. വിവിധ സൈനിക ശക്തികൾ മാറി മാറി കൈവശപ്പെടുത്തിയ ഈ കാസിൽ ഇന്ന് ഇംഗ്ലീഷ് ഹെറിറ്റേജ് സൈറ്റുകളിൽ ഒന്നാണ്. ബ്രിട്ടന്റെ ചരിത്രം പഠിക്കുന്ന ഏതൊരാൾക്കും ഈ കോട്ടയെ അവഗണിക്കാനാവില്ല. ചരിത്രം മാത്രമല്ല, ഇവിടുത്തെ കാഴ്ചകളും നമ്മെ അത്ഭുതപ്പെടുത്തും. കാസിലിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അതിനിഗൂഢമായ ഭൂഗർഭ അറകളും കൊത്തളങ്ങളുമുള്ള ഒരു ബൃഹത് നിർമ്മിതിയാണിത്. കോട്ടയുടെ കവാടത്തിൽ എന്നെ വരവേറ്റത് ഈ മധ്യവയസ്കനാണ്. ഇംഗ്ലീഷ് ഹെറിറ്റേജ് എന്ന സന്നദ്ധ സംഘടനയിലെ അംഗമാണ് ഇദ്ദേഹം. ഒരു മരക്കെട്ടിടത്തിലേക്ക് അദ്ദേഹം എന്നെ നയിച്ചു. കാസിലിലെ ഇൻഫർമേഷൻ സെൻ്ററാണ്. മദ്യവും മറ്റ് പാനീയങ്ങളും ഇവിടെ ലഭിക്കും. ധാരാളം ഹെറിറ്റേജ് സുവനീറുകളും ഈ ഷോപ്പിലുണ്ട്. ഇവിടെ ഒരു ജീവനക്കാരി കൂടിയുണ്ട്. അവർ ആരോടോ ഫോണിൽ സംസാരിച്ചു നിൽക്കുന്നു. പെവൻസി കാസിൽ പോലെ 400ഓളം ഇംഗ്ലീഷ് ഹെറിറ്റേജ് സൈറ്റുകളുണ്ട്. അവയെല്ലാം ഒരു വർഷം സന്ദർശിക്കാൻ കഴിയുന്ന പാക്കേജിനെക്കുറിച്ച് ജീവനക്കാരൻ വാചാലനായി. 72 പൗണ്ട് നൽകി ടിക്കറ്റ് എടുത്താൽ എല്ലാ ഹെറിറ്റേജ് കേന്ദ്രങ്ങളും സന്ദർശിക്കാം. ഒരു വർഷമാണ് ഇതിൻ്റെ കാലാവധി. ഈ സമയപരിധിക്കുള്ളിൽ എത്ര തവണ വേണമെങ്കിലും ഒരേ സ്ഥലത്ത് പോകാം. സംഗതി ലോട്ടറിയാണ്. ഈ ഒരു കാസിൽ സന്ദർശിക്കാൻ ടിക്കറ്റ് നിരക്ക് 11.5 പൗണ്ടാണ്. 400 ഹെറിറ്റേജ് സൈറ്റുകൾ കാണാൻ ഉദ്ദേശം 4800 പൗണ്ട് ചെലവാകും. ഇന്ത്യൻ രൂപയിൽ 5 ലക്ഷത്തോളം രൂപ. അതിനു പകരം മൊത്തത്തിലുള്ള എൻട്രി പാസ് എടുത്താൽ ചെലവ് 7500 രൂപയാണ്. കാര്യം ലാഭമാണെങ്കിലും തൽക്കാലം ഒരു സിംഗിൾ ടിക്കറ്റ് എടുത്ത് കാസിലിൻ്റെ കാഴ്ചകളിലേക്ക് പോകുവാൻ ഞാൻ തീരുമാനിച്ചു. ടിക്കറ്റ് എടുത്ത് കോട്ടയുടെ പ്രധാന ഭാഗത്തേക്ക് കടന്നു. നേരം 2 മണി കഴിഞ്ഞിരിക്കുന്നു. 5 മണി വരെ മാത്രമേ കാസിൽ പ്രവർത്തനമുള്ളൂ. അതിനു മുമ്പ് കാഴ്ചകളെല്ലാം ക്യാമറയിൽ പകർത്തണം. അതിനാൽ ഭക്ഷണവും വിശ്രമവും തൽക്കാലം വേണ്ടെന്ന് വെച്ചു. ഇത് കോട്ടയുടെ നടുത്തളമാണ്. ഇവിടെ ഒരു പീരങ്കി കിടക്കുന്നു. അതിനു മുകളിൽ കുറേ കുട്ടികൾ കളിക്കുകയാണ്. ഒരു കാലത്ത് ഏവരെയും ഭയപ്പെടുത്തിയിരുന്ന വസ്തു ഇന്ന് വെറും കളിപ്പാട്ടമായി മാറിയ കാഴ്ച. എത്രയോ പേരുടെ ജീവനെടുത്ത പീരങ്കിയാണ്. ഇന്നിപ്പോൾ ഇങ്ങനെ കിടക്കാനാണ് ഇവൻ്റെ വിധി. നമ്മൾ മനുഷ്യരും കാലാന്തരത്തിൽ ഇതേ അവസ്ഥയിലൂടെയാണല്ലോ കടന്നു പോകേണ്ടത്. ഇത്തരം ചിന്തകളോടെ കോട്ടയുടെ വടക്ക് ഭാഗത്തേക്ക് നടന്നു. കാസിലിൻ്റെ പ്രധാന വാതിലിന് സമീപത്തെ കൊത്തളമാണിത്. അർദ്ധവൃത്താകൃതിയിലുള്ള നിർമ്മിതി. കോട്ടയ്ക്കുള്ളിലേക്ക് തുറക്കുന്ന ഒരേ ഒരു വാതിൽ മാത്രമേ ഇതിനുള്ളൂ. കൊത്തളത്തിൻ്റെ ഒത്ത മധ്യത്തിൽ ഒരു തുരങ്കം കാണുന്നു. കാവൽക്കാർക്ക് രഹസ്യമായി പുറത്തിറങ്ങി ശത്രുവിനെ നേരിടാനുള്ള സംവിധാനമായിരുന്നു ഇത്. വടക്ക് ഭാഗത്തെ പുറം കാഴ്ചകൾ ഇവിടെ നിന്നാൽ സുവ്യക്തമാണ്. കോട്ടയിലേക്ക് കയറി വരുന്നവരെ കൃത്യമായി നിരീക്ഷിക്കാം. ഇനി പോകുന്നത് കോട്ടയുടെ നിരീക്ഷണ ടവറിലേക്കാണ്. വലിയ മരഗോവണി കയറി വേണം അവിടെ എത്താൻ. ഇത്തരം 3-4 ടവറുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അവയെല്ലാം തകർന്നുപോയി. ഈ ഭാഗത്തിന് ഏകദേശം 30 അടി ഉയരമുണ്ട്. കരിങ്കൽ ഭിത്തിയുടെ കനം 5 മീറ്റർ വരും. കോട്ടയുടെ പടിഞ്ഞാറേ ഭാഗമാണിത്. വടക്കുകിഴക്ക് ഭാഗങ്ങളും ഏതാണ്ട് പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
കടലിനോട് അഭിമുഖമായ തെക്കുവശത്തെ കോട്ടമതിൽ മിക്കവാറും തകർന്നു കിടക്കുന്നു. 4 നൂറ്റാണ്ട് ഈ കോട്ട സംരക്ഷണമില്ലാതെ കിടന്നപ്പോൾ ചിലർ കല്ലുകൾ ഇളക്കിക്കൊണ്ടുപോയി. ഹെറിറ്റേജ് കേന്ദ്രമായതോടെയാണ് ഇന്ന് കാണുന്ന സംരക്ഷണം ഈ ചരിത്ര നിർമ്മിതിക്ക് ലഭിച്ചത്. ഇവിടെ നിന്നാൽ പെവൻസി പ്രദേശത്തിന്റെ വ്യക്തമായ കാഴ്ച ലഭിക്കും. പടിഞ്ഞാറ് വശത്ത് സൗത്ത് ഡൗൺ നാഷണൽ പാർക്കിന്റെ ഭാഗമായ മലനിരകൾ, തെക്ക് വശത്ത് നീല വര പോലെ ഇംഗ്ലീഷ് ചാനൽ. ഇവിടേക്ക് നമ്മൾ കയറി വന്ന വഴിയാണ് ഈ കാണുന്നത്. അതിനു സമീപം പെവൻസി വില്ലേജും ദൃശ്യമാകുന്നുണ്ട്. നിരീക്ഷണ ടവറിലെ പ്രധാന ഭാഗത്താണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഭിത്തിയുടെ ചെറിയ ഓട്ടകളിലൂടെ പുറത്തെ കാഴ്ചകൾ ഭംഗിയായി കാണാം. ശത്രുവിന്റെ ഓരോ നീക്കവും സസൂക്ഷ്മം നിരീക്ഷിച്ച് എത്രയോ നൂറ്റാണ്ടുകൾ പട്ടാളക്കാർ കാവലിരുന്ന ഇടമാണിത്. നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും മരഗോവണിയിലൂടെ വീണ്ടും കോട്ടയുടെ നടുമുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടുത്തെ ഏതു ഭാഗത്തേക്ക് പോകണമെങ്കിലും വിശാലമായ ഈ നടുത്തളത്തിലെത്താതെ വേറെ മാർഗമില്ല. നടത്തം തുടർന്നു. ഇനിയൊരു ഭൂഗർഭ അറയാണ്. ധാരാളം കൽപ്പടവുകൾ ഇറങ്ങി വേണം അവിടെ എത്തുവാൻ. കുത്തനെയുള്ള പടവുകളാണ്. കനത്ത ഭിത്തിയുടെ ഒരിടത്ത് ചെറിയ നിരീക്ഷണ സംവിധാനമുണ്ട്. അത് കടന്ന് താഴേക്കെത്തുന്നത് ഒരു ചെറിയ ഹാളിലേക്കാണ്. സൈനിക മേധാവികൾ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുവാൻ ഒത്തുകൂടിയിരുന്ന സ്ഥലമാണിത്. കല്ലേ പിളർക്കുന്ന പല കൽപ്പനകളും പുറപ്പെടുവിക്കപ്പെട്ട സ്ഥലം. ഇത്തരമൊരു ഭാഗം ഈ കോട്ടയിലുണ്ടെന്ന് പുറം കാഴ്ചകളിൽ നമുക്കൊരിക്കലും മനസ്സിലാവുകയില്ല. നിഗൂഢമായ ആ മുറിയിൽ നിന്നും കോണിപ്പടികൾ കയറി വീണ്ടും മുകളിലെത്തി. കോട്ടയ്ക്കുള്ളിലെ പഴയ ചാപ്പലിന്റെ സ്ഥലത്ത് രണ്ടുപേർ ഇരിക്കുന്നു. അവരെ കടന്നെത്തുന്നത് പെവൻസി കാസിലിന്റെ ചരിത്രം വിവരിക്കുന്ന എക്സിബിഷൻ ഹാളിലേക്കാണ്. കോട്ട സജീവമായിരുന്ന കാലത്ത് പ്രധാന ഉദ്യോഗസ്ഥരുടെ ഓഫീസുകൾ പ്രവർത്തിച്ചിരുന്നത് ഇവിടെയാണ്. എക്സിബിഷൻ ഹാൾ ഇരുനിലകളാണ്. കാസിലിന്റെ ചരിത്രം ഇവിടെ ചിത്രങ്ങളുടെ അകമ്പടിയോടെ വിവരിക്കുന്നു. AD 410 വരെ ഇതൊരു റോമൻ കോട്ടയായിരുന്നു. അവർ തന്നെയാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. പിന്നീട് ആംഗ്ലോ സാക്സൺ ഭരണത്തിന് കീഴിലായി. ഇതെല്ലാമാണ് ഭിത്തിയിൽ എഴുതി വച്ചിരിക്കുന്നത്. ഏത് കാലാവസ്ഥയിലും ഇവിടെ നമുക്ക് സുരക്ഷിതമായി ഇരിക്കാം. വൈദ്യുതി, മുറി ചൂടാക്കാനുള്ള സംവിധാനം എല്ലാം ഇവിടെയുണ്ട്. പ്രദർശന ഹാളിന്റെ മുകളിലത്തെ മുറിയിലേക്ക് കയറി. അവിടെ നോർമൻ അധിനിവേശത്തിന്റെ കഥകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇംഗ്ലീഷ് ചാനൽ കടന്ന് പെവൻസി ബേ വഴിയാണ് ഈ കോട്ടയിലേക്ക് നോർമന്മാർ എത്തിയത്. ശക്തനായ നോർമൻ വില്യമായിരുന്നു അവരുടെ നായകൻ. സൈനിക ശക്തിയിൽ മുൻപന്മാരായിരുന്ന ഫ്രഞ്ച് നോർമൻ പട നിഷ്പ്രയാസം കോട്ടയെ വരുതിയിലാക്കി. 1066 സെപ്റ്റംബർ 28-നായിരുന്നു ഈ പിടിച്ചെടുക്കൽ. നോർമൻ വില്യം 7 വർഷം ഇവിടെ താമസിച്ച് തന്റെ സാമ്രാജ്യം വിപുലീകരിച്ചു. സ്ത്രീകളോടുള്ള അതിക്രമമടക്കം കുപ്രസിദ്ധമായ പല കുറ്റകൃത്യങ്ങളും അക്കാലത്ത് ഇവിടെ അരങ്ങേറി. 1067-ൽ വില്യം സ്വദേശത്തേക്ക് മടങ്ങി. തന്റെ അർദ്ധ സഹോദരന് ഈ പ്രദേശത്തിന്റെ പൂർണ്ണ ചുമതല കൈമാറിയായിരുന്നു മടക്കം. ഇത്തരം കഥകളെല്ലാം മനസ്സിലാക്കി ഇവിടെ നിന്നും ഇറങ്ങുകയാണ്. ഇനി ഏറെ കാഴ്ചകൾ ബാക്കി കിടക്കുന്നു.
അവയെല്ലാം ഒന്നൊഴിയാതെ കണ്ട് മനസ്സിലാക്കണം. കോട്ടയുടെ മതിൽക്കെട്ടിനോട് ചേർന്ന ഒറ്റയടിപ്പാതയിലൂടെ മുന്നോട്ട് നടന്നു. ഞാനിപ്പോൾ ചിന്തിക്കുന്നത് ബ്രിട്ടീഷ് ചരിത്രത്തിലെ നമ്മൾ ഇതുവരെ മനസ്സിലാക്കാത്ത അധിനിവേശ കഥകളാണ്. യൂറോപ്പിലെ പല വൻ ശക്തികൾക്ക് മുൻപിൽ നൂറ്റാണ്ടുകൾ കീഴടങ്ങിയ ഈ ജനതയാണ് പിൽക്കാലത്ത് ലോകം പിടിച്ചടക്കിയത്. സൂര്യൻ അസ്തമിക്കാത്ത ഒരു വൻ സാമ്രാജ്യം സൃഷ്ടിച്ചത്. 20-ാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെ അടക്കി വാണത്. പരാജയങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് വിജയവഴികൾ തേടിയ ഒരു ജനതയാണിവർ. ഇതെല്ലാം ഓർത്ത് നേരെ കയറി ചെല്ലുന്നത് രണ്ടാം ലോകമഹായുദ്ധകാലത്തെ കഥ പറയുന്ന കിഴക്ക് ഭാഗത്തെ മുറിയിലേക്കാണ്. 1940-ൽ സഖ്യസേന ഈ കാസിലിനെ സൈനിക താവളമാക്കി. ഇംഗ്ലീഷ് അമേരിക്കൻ സേനകളുടെ ഒരു സംയുക്ത ബാരക്കായിരുന്നു ഇവിടം. യുദ്ധസമയത്ത് കോട്ടയ്ക്കും സമീപത്തെ റെയിൽവേ ലൈനിനും ഇടയിൽ ജർമ്മൻ കോപ്റ്ററുകൾ ബോംബിട്ടു. ആക്രമിക്കാനെത്തിയ ഒരു ജർമ്മൻ വ്യോമസേനാ വിമാനത്തെ വെടിവെച്ചിട്ടത് ഈ കാസിലിൽ നിന്നാണ്. ഇത്തരം കഥകളെല്ലാം ഇവിടെ വിവരിക്കുന്നുണ്ട്. മുറിയുടെ ഒത്ത മധ്യത്തിലെ മേശയിൽ അക്കാലത്തെ ചില മാപ്പുകൾ കാണാം. അന്ന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതേ ടെലിഫോൺ ഇവിടെ വിശ്രമിക്കുന്നു. കാസിലിൻ്റെ തെക്ക് വശത്തെ കാഴ്ചകളാണിത്. തകർന്നു കിടക്കുന്ന ഈ ഭാഗം അതേപടി നിലനിർത്തിയിരിക്കുന്നു. ഏതൊരു സാമ്രാജ്യത്തിനും ഒരിക്കൽ തകർച്ചയുണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തൽ പോലെ. ദൂരെ പിരമിഡ് കണക്കെ ഒരു ചെറു ത്രികോണം കാണുന്നു. മനോഹരമായി അടുക്കി വെച്ച ഭീമൻ ഉരുളൻ കല്ലുകളാണ്. ഇത് വെറും കാഴ്ചവസ്തുവല്ല, എതിരാളികൾക്ക് നേരെ പ്രയോഗിച്ചിരുന്നവയാണിത്. ചൈനക്കാർ ഹുയി ഹുയി പോ എന്ന് വിളിച്ചിരുന്ന സാങ്കേതിക വിദ്യയിലൂടെയാണ് ഇത്തരം കല്ലുകൾ പ്രയോഗിച്ചിരുന്നത്. ട്രെബുഷറ്റ് എന്നാണ് ഈ രീതി പരക്കെ അറിയപ്പെടുന്നത്. വെടിമരുന്ന് ഉപയോഗത്തിൽ വരും മുമ്പ് പീരങ്കിക്ക് പകരം ഉപയോഗിച്ചിരുന്ന ട്രെബുഷറ്റിൻ്റെ ഒരു ചിത്രം കല്ലുകളുടെ സമീപം നമുക്ക് കാണാം. ഈ കോട്ടയ്ക്കുള്ളിലെ ഏക ജലസ്രോതസ് ഈ കിണറായിരുന്നു. ഇന്നും ഇതിൽ ധാരാളം വെള്ളമുണ്ട്. 1700 വർഷം ഈ കിണറിന് പഴക്കം കണക്കാക്കപ്പെടുന്നു. തെക്ക് ഭാഗത്ത് കേടുകൂടാതെ നിൽക്കുന്ന ഒരു മുറിയുണ്ട്. അവിടേക്ക് കയറി ചെന്നു. വിശാലമായ മുറിയിൽ സന്ദർശകർക്ക് വിശ്രമിക്കാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കിയിരിക്കുന്നു. കോട്ടയുടെ ലഘുചരിത്രം ഇവിടെയും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടി ചില ആക്ടിവിറ്റി കാർഡുകളും ഇവിടെയുണ്ട്. കോട്ടയിലെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. ഇനി കാണാനുള്ളത് ഇവിടുത്തെ ജയിലാണ്. 1700 വർഷം മുൻപ് നിർമ്മിച്ച തടവറയാണ്. അതിഭയാനകമായ ഒരു നിർമ്മിതിയാണിത്. ഇടുങ്ങിയ ചുറ്റുഗോവണിയിലൂടെ ഭൂമിക്കടിയിലേക്ക് ഇറങ്ങണം. നിരവധി പേർ ഇവിടെ കിടന്ന് മരിച്ചിട്ടുണ്ടാകാം. മരണത്തിൻ്റെ ഗന്ധമുള്ള ഇടുങ്ങിയ ജയിലിൻ്റെ തറയിൽ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നു. ഇന്ന് വെള്ളത്തിന് മുകളിൽ ഒരു ഇരുമ്പ് കവചമുണ്ട്. ഈ വെള്ളത്തിൽ കുറ്റവാളികളെ ഇറക്കി നിർത്തിയാൽ അവർ ജീവനോടെ പുറത്തു വരുവാനുള്ള സാധ്യത വളരെ വിരളമായിരുന്നു. പകൽ സമയത്ത് പോലും ഭയപ്പെടുത്തുന്ന അന്തരീക്ഷം.
ഇവിടെ രാത്രിയിൽ കഴിച്ചുകൂട്ടിയ തടവ് പുള്ളികളുടെ അവസ്ഥ എന്തായിരുന്നു? ഈ ചിന്ത പോലും നമ്മെ ഭയപ്പെടുത്തുകയാണ്. കണ്ണീരിന്റെ കഥ പറയുന്ന തടവറയിൽ നിന്നും മുകളിലേക്ക് കയറി പെവൻസി കാസിൽ പൂർണ്ണമായും കണ്ടു കഴിഞ്ഞു. ചരിത്ര സ്മാരകങ്ങളെ സംരക്ഷിക്കുന്ന ഇംഗ്ലീഷ് ഹെറിറ്റേജ് സംഘത്തെ എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. ഒരു നാടിന്റെ ചരിത്രം ഭാവി തലമുറയ്ക്ക് അനുഭവവേദ്യമാകുന്ന പദ്ധതിയാണിത്. ഇവർ ചരിത്ര സ്മാരകങ്ങളെ തിരസ്കരിക്കുകയല്ല, മറിച്ച് സംരക്ഷിക്കുകയാണ്. നമ്മുടെ നാട്ടിലും ഭാവിയിൽ ഇതുപോലെ ഒരു പദ്ധതി വരുമെന്ന പ്രതീക്ഷയിൽ ഞാൻ പെവൻസി കാസിലിന്റെ മതിൽക്കെട്ട് കടന്ന് പുറത്തേക്ക് നടന്നു. ഇനിയുമേറെ കാഴ്ചകൾ നിങ്ങൾക്കായി കരുതി വച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Sign out, Suneesh Dan Thomas.